പക്ഷേ കഴിഞ്ഞ ദിവസം ഈ എ വിജയരാഘവൻ മാധ്യമങ്ങളെ ഈ മാപ്രകളെന്നൊക്കെ ഔദ്യോഗികമായിട്ടുള്ള പ്രസംഗത്തിൽ അഭിസംബോധന ചെയ്തിരുന്നു.
ആരോ ഏ ആ അല്ല, അത് രണ്ടക്ഷരം പ്രയോഗിച്ചു എന്നല്ലേ ഉള്ളൂ.
പാർട്ടി നിലപാട് തന്നെയാണോ ആ ഒരു അഭിസംബോധന രീതിയൊക്കെ, ആ പദങ്ങളൊക്കെ? ഏഹ്
രണ്ടക്ഷരം പ്രയോഗിച്ചു എന്നല്ലേ ഉള്ളൂ. എന്താ അക്ഷരം എന്നാ മാ എന്നാ മാപ്ര എന്ന് പറഞ്ഞാൽ അറിയില്ല എന്ന് ചോദിക്കണം.
മാപ്രകളെന്ന ഏതർത്ഥത്തിൽ ഉപയോഗിച്ചറിയില്ല.
അന്നല്ലേ ചോദിക്കണ്ടത്. എൻ്റെ എൻ്റെ
മാപ്ര എന്നുള്ളത്
അല്ല മാഷെ, അത്
എൻ്റെ എൻ്റെ അറിവിൽ മാധ്യമ പ്രവർത്തകർ എന്നാണ്.
പരിഹാസ
തെറ്റില്ല, തെറ്റില്ല.
അതിനെന്താ കുഴപ്പം?
പരിഹാസരൂപേണ പറയുന്ന പ്രയോഗമാണത്.
അതിനെന്താ ഞാൻ ചോദിക്കുന്നത് ഞാൻ എന്താ കുഴപ്പമെന്ന് പറ.
അല്ല അല്ല മാഷെ, മാഷെ അത് പാർ
അത് നിങ്ങൾക്ക് അറിയില്ല എന്നുകൊണ്ടാണ് പ്രശ്നം. നിങ്ങളിപ്പോ ചോദിച്ചല്ലോ മാപ്ര എന്ന്
മാഷെ പാർട്ടി പാർട്ടി നയമാണോ
സമൂഹ മാധ്യമങ്ങളിൽ
വിജയരാഘവൻ പ്രയോഗി വിജയരാഘവൻ പ്രയോഗിച്ചിരിക്കുന്നു. പക്ഷെ അതെന്താണ് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അങ്ങനെയാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ആ പ്രയോഗം ശരിയല്ലെന്ന്
മാഷെ? അത്
അല്ല, പ്രയോഗം ശരിയോ തെറ്റെന്ന് പറയാം. നിങ്ങൾ പറഞ്ഞത് അതെനിക്ക് അറിയില്ല എന്നാണ്. പിന്നെ അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ ചോദിക്കാതിരുന്നത്?
അപ്രസംഗമായിരുന്നു.
ആ അന്ന് പ്രസംഗത്തിന് ശേഷം ചോദിക്കണം.
മാഷെ
അല്ലെങ്കിൽ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നിഘണ്ടുവിൽ നോക്കണം.
മാഷെ സി പി എമ്മിന്റെ
അല്ല, സമൂഹ മാധ്യമ
ഏതെങ്കിലും ഏതെങ്കിലും രീതിയിൽ നോക്കണ്ടേ നിങ്ങൾ? വെറുതെ എന്നോട് ചോദിക്കുക.
സമൂഹ മാധ്യമങ്ങൾ പരിഹാസം
മാപ്ര എന്ന് പറയുന്നത് കൊണ്ട് എന്താ അർത്ഥമാക്കുന്നതെന്ന് ഞാൻ അറിയില്ല. പക്ഷെ പൊതുവേ പറഞ്ഞു കേൾക്കുന്നത് മാധ്യമ പ്രവർത്തകർ, അതിന്റെ ആദ്യത്തെ മാ പിന്നെ പറ, മാപ്ര.
മാധ്യമപ്രവർത്തകർ പരിഹാസരൂപേണ പറയുന്നതാണ് മാപ്ര എന്നുള്ളത്.
പരിഹാസം മാധ്യമപ്രവർത്തകർ എങ്ങനെയാ പരിഹാസം വരുന്നത്?
അത് സൈബർ ഇടത്തിൽ മാത്രമേ കേൾക്കാറുള്ളൂ.
മാധ്യമ പ്രവർത്തകർ എങ്ങനെയാ പരിഹാസമാകുക? മാധ്യമപ്രവർത്തകർ മഹനീയമായ ഒരു ജോലിയല്ലേ?
അല്ല മാഷെ,
അതിനെന്താ മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത് കുഴപ്പം? ഇനി എന്താ നമ്മൾ വിളിക്കേണ്ടത് പിന്നെ?
മാപ്ര
അല്ല, നിങ്ങൾ നിങ്ങൾ ചോദിക്കുക, പറയും. മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ എന്താ വിളിക്കേണ്ടത്? അത് വിളിക്കുക, നമുക്ക് പ്രശ്നമില്ല.
മാപ്ര എന്നുള്ള സൈബർ ഇടത്തിൽ പരിഹസിക്കാൻ വേണ്ടി, അവഹേളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചുരുക്കപ്പേരാണല്ലോ.
അത് ചില ആളുകൾ പല രീതിയിലും പല രീതിയിലും ഉപയോഗിക്കുന്നുണ്ടാവും. ഉപയോഗിക്കുന്നതല്ല പ്രശ്നം, അതിന്റെ കൃത്യമായ അർത്ഥം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. ഞങ്ങൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ മാറ്റുകയും ചെയ്യാം, പോരെ?
മാഷെ മാപ്ര മാഷെ
ഇപ്പൊ ഈ കമ്മ്യൂണിസ്റ്റുകാര്
ആ
മാപ്ര
സൈബർ ഇടത്തിൽ ധാരാളം കാര്യങ്ങൾ വരുന്നു.
എന്ത് വരുന്നില്ല നമ്മളെ
മാഷെ അല്ല, ആ പ്രയോഗം സി പി എമ്മിന്റെ ഔദ്യോഗികമായി അങ്ങനെ ഉണ്ടോ?
എന്തൊക്കെ ഉപയോഗിക്കും?
അങ്ങനെ ഉപയോഗിക്കാന്നുണ്ടോ?
ഏത്?
മാപ്രാന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങളങ്ങനെ ഔദ്യോഗികമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. മാധ്യമ പ്രവർത്തനം ഞാൻ പറഞ്ഞില്ല
ഉദാഹരണത്തിന് ഉദാഹരണം എഴുതുന്ന പോലെ തന്നെ ഉള്ളൂ.
അതിപ്പോ ഷോർട്ടാക്കി ഉപയോഗിച്ചെന്നാണോ
ഉദാഹരണം
ഉദാഹരണത്തിന് ഷോർട്ട് ഉദാ
മാഷേ
ഈ മാധ്യമപ്രവർത്തകർ എന്നുള്ളത്? ഷോർട്ടാക്കി ഉപയോഗിച്ചു എന്നുള്ള മാധ്യമപ്രവർത്തകർ
ഏ?
എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയത്. മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നതിന് ഒപ്പം ചേർത്ത് മാപ്ര പറഞ്ഞാൽ മാപ്രയായി.
തെറ്റില്ല.
മാഷേ സോഷ്യൽ മീഡിയയിലെ
തെറ്റുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞില്ല. അത് നിങ്ങൾക്ക് എന്താ പറയട്ടെ, മാപ്ര എന്ന് പറഞ്ഞത് തെറ്റില്ല എന്ന് ഗോവിന്ദ മാസ്റ്റർ. ഏതാ പത്രം?
Twenty four.
ആ ട്വന്റി ഫോർ.
മാഷേ മാഷേ
ട്വന്റി ഫോറിന് നാളെ ഒരു വാർത്ത വേണം. ആ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി എന്നോട് ചോദിക്കണ്ട കേട്ടാ, അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയാൽ മതി.
ഈ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ കമ്മികൾ എന്ന പ്രയോഗം കൂടിയുണ്ട്. അപ്പൊ അതുപോലെ പ്രയോഗിക്കുന്ന ഒരു സംഗതിയാണ്,
പല പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗം ഞാനിപ്പോൾ പറയുന്നില്ല ഇവിടെ. എന്തെല്ലാം പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗം ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ?
അതുപോലെയാണ് മാപ്ര എന്ന്.
അതുപോലെ ഒന്നല്ല, അതുപോലെ ഒന്നല്ല കേട്ടാ. വെറുതെ ആവശ്യമില്ലാതെ താരതമ്യം വേണ്ട, ആവശ്യമില്ലാതെ താരതമ്യം ഉണ്ടാക്കണ്ട.
ഇതിപ്പോ മാഷ് പരിഹസിച്ചതാണോ അതോ കാര്യമായിട്ട് പറഞ്ഞതാണോ എന്ന് മനസ്സിലാക്കാൻ ഈ ചോദ്യം ചോദിച്ച മാപ്രക്കൊരു പക്ഷേ സമയം കുറച്ചെടുക്കും. വലിയ കാര്യമായിട്ട് ചോദിക്കുകയാണ്. ശരിക്കും ഇവരെ മാപ്ര എന്നല്ല വിളിക്കേണ്ടത്, മാക്രികൾ എന്നാണ്, മാധ്യമ ക്രിമിനലുകളെന്ന്. അതാണ് ഇവർക്ക് യോജിച്ച പേര്. എന്തായാലും നമ്മുടെ വിഷയം മാപ്ര എന്നതായതുകൊണ്ട് നമുക്കതിനകത്ത് വിദഗ്ധരുടെ അഭിപ്രായങ്ങളൊന്ന് തേടാം.
കേട്ടാ.
ഇതിനിടയിൽ ഒരു പ്രേക്ഷകൻ എന്നോട് ചോദിച്ചു, ഈ മാപ്ര മാപ്ര എന്ന് കേൾക്കുന്നു, എന്താണ് ഈ മാപ്രയുടെ അർത്ഥം എന്ന് ചോദിക്കുന്നു. മാപ്ര എന്ന് പറയുന്ന പരിഹാസ വാക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിന്റെ അർത്ഥം മാധ്യമപ്രവർത്തകർ എന്ന് തന്നെയാണ്.
എന്തായാലും പരിഹാസത്തോടെ പറയുകയാണെങ്കിലും അതിൻ്റെ അർത്ഥം മാധ്യമ പ്രവർത്തകർ എന്ന് തന്നെയാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം പരിഹാസത്തോടെ മാധ്യമ പ്രവർത്തകരെ വിളിക്കുന്ന പേരാണോ മാപ്രകൾ എന്നുള്ളത്? അതോ ഗോവിന്ദമാഷ് പറഞ്ഞ പോലെ മാധ്യമ പ്രവർത്തകർ എന്നതിനെ ചുരുക്കി ഉപയോഗിക്കുന്നതാണോ? എന്തായാലും നമ്മുടെ മനോരമയുടെ അഭിപ്രായം കൂടെ ഒന്ന് കേൾക്കാം.
ദിവസങ്ങളിലൊക്കെ മലയാള മനോരമ ഏതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വാക്ക് എന്ന ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നല്ലോ. അത് വലിയ ചർച്ചയൊക്കെ ആയതറിയാം. ഇന്നിപ്പോ മലയാള മനോരമ ദിനപത്രത്തിൽ അതിന്റെ ഉത്തരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ മലയാള വാക്കുകൾ ഏത് എന്ന ചോദ്യത്തിന് രണ്ട് വാക്കുകളാണ്. ഒന്ന് നിർമ്മിത ബുദ്ധിയാണ്. രണ്ട് ഒരുപക്ഷെ ഒരുപാട് പേർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒന്ന് തന്നെയാണ് മാപ്ര. ഇന്നത്തെ പത്രത്തിൽ അത് വിശദമായി തന്നെ നിങ്ങൾക്ക് മലയാള മനോരമയിൽ വായിക്കാം. പിന്നെ നിശ്ചയമായിട്ടും മാപ്ര എന്നതിനെ കുറിച്ചും ഇവിടെ കൃത്യമായി ഏത് രൂപത്തിലാണ് അത് വരുന്നത് എന്നതിനെ കുറിച്ച് ഉണ്ട്. അപ്പൊ പിന്നെ നിശ്ചയമായിട്ടും മാപ്ര എന്നത് ഏറ്റവും അധികം വന്ന സ്ഥിതിക്ക് അതേക്കുറിച്ചൊരു വാക്ക് മാപ്ര എന്നുള്ളത് മാധ്യമപ്രവർത്തകൻ എന്നുള്ളതിനെ ചുരുക്കി പറയുന്നതിൽ അബദ്ധമോ തെറ്റോ ഒന്നുമില്ല.
അപ്പൊ അതിനകത്ത് അബദ്ധമോ തെറ്റോ ഒന്നുമില്ല എന്നുള്ളതാണ് മനോരമയുടെ അഭിപ്രായം. നമുക്ക് മറ്റൊരു വിദഗ്ധന്റെ അഭിപ്രായം കൂടെ കേൾക്കാം.
ഈ മാപ്രയെക്കുറിച്ചുള്ള വിളിയാണ്. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ മാധ്യമപ്രവർത്തകർക്ക് സാമൂഹിക മാധ്യമങ്ങൾ ഇട്ട് നൽകിയ വിളിയാണ് മാപ്ര. ഇതെന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ചില സമയങ്ങളിലെങ്കിലും ചില മാധ്യമപ്രവർത്തകര് ചിലപ്പോൾ വളരെ മോശമായ രീതിയിൽ ചില പ്രത്യേക പാർട്ടിയെയോ ഇല്ലെങ്കിൽ നേതാക്കളെയോ ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുനവെച്ച രീതിയിൽ സംസാരിച്ചു തുടങ്ങുന്ന ഘട്ടത്തിലും അവാസ്തവമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിലുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ മാപ്ര എന്നൊരു വിളി വന്നത്. മാപ്ര മാധ്യമപ്രവർത്തകർ എന്ന വിളി വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു സറ്റയറിക്കലായി ഒരു പരിഹാസത്തോടു കൂടിയുള്ള വിമർശനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും മനസ്സിൽ മറ്റു ചിലതാണ് വിളിക്കുന്നത് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം ചിലരെങ്കിലും ആ മാപ്ര വിളിക്ക് അർഹരാണ്. എല്ലാ മേഖലകളിലും ഉള്ളതുപോലെ മാധ്യമപ്രവർത്തകർക്കിടയിലും ചില തരത്തിലുള്ള അസ്വാഭാവികമായി പ്രവർത്തിക്കുന്ന, വാസ്തവ വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ മാപ്ര എന്ന വിളി അതൊക്കെ വിളിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട് എങ്കിൽ പോലും അവരെല്ലാവരെയും പോലെ തന്നെ ഉള്ളവരാണ്, എല്ലാ മനുഷ്യരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
എന്തായാലും ഇതിനകത്തെ കാര്യം കൃത്യമായിട്ട് പറഞ്ഞത് അരുൺകുമാറാണ്. ഈ മാപ്രാവിളി വന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞ പോലെ മാപ്രകൾ എന്ന് വിളിക്കുന്നതിന് പകരം മാക്രികൾ എന്നാണ് വിളിക്കേണ്ടത്. മാധ്യമപ്രവർത്തകർ എന്നതാണല്ലോ മാഷ് പറഞ്ഞ പോലെ അതിന്റെ ചുരുക്കാണല്ലോ മാപ്ര. പക്ഷെ മാക്രികൾ എന്ന് പറയുമ്പോൾ മാധ്യമ ക്രിമിനലുകൾ എന്നതാണ്. നമ്മുടെ നാടിനകത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ചേർന്ന പേര് അതാണ്, മാക്രികൾ എന്നതാണ്. അതാണ് അവരെ വിളിക്കേണ്ടത്. എന്തായാലും ഇപ്പൊ മാപ്ര എന്ന് വിളിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകർക്കിടയിൽ നിന്ന് മറ്റൊരാൾ കമ്മി എന്ന് എടുത്തു പറയുന്നുണ്ടല്ലോ. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രയോഗമുണ്ട്, അതൊക്കെ ശരിയാണോ, അതുപോലെയാണോ മാപ്ര എന്ന് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ചോദിച്ച ആൾക്ക് എന്തേ കമ്മി എന്ന് മാത്രം വായിൽ വന്നുപോയി? ഇവിടെ മൂരി എന്ന് വിളിക്കുന്നുണ്ട്, കൊങ്ങി എന്ന് വിളിക്കുന്നുണ്ട്, സുഡാപ്പി എന്ന് വിളിക്കുന്നുണ്ട്, സംഘി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോ അതൊന്നും വായിൽ വന്നിട്ടില്ല, കമ്മി. ഇത്ര ദേഷ്യാന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. സൈബർ സഖാക്കളോടുള്ള ദേഷ്യമാണ്. സൈബർ ഇടത്തിൽ ഈ മാധ്യമ പ്രവർത്തകർ കാണിക്കുന്ന നെറികേടുകളെ, അവർ വലതുപക്ഷത്തിന് വേണ്ടി നടത്തുന്ന, അവരുടെ അച്ചാരം കൈപ്പറ്റി നടത്തുന്ന നെറികെട്ട പ്രവർത്തനങ്ങളെ, മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ അവർ നടത്തുന്ന കോപ്രായങ്ങളെ കൃത്യമായി പൊളിച്ചെടുക്കുന്നത് കൊണ്ട് സൈബർ സഖാക്കളോട് വല്ലാത്തൊരു ചൊരുക്ക്. അതുകൊണ്ടാണ് ആ കമ്മി എന്ന് എടുത്ത് ചോദ്യം ചോദിക്കുന്നത്. എന്തായാലും കാര്യം കൃത്യമാണ്. സഖാവെ, വിജയരാഘവൻ ഒരു പ്രസംഗത്തിനകത്ത് മാപ്ര എന്ന വാക്ക് ഉപയോഗിച്ചു എന്നതാണ് പ്രശ്നം. മനോരമ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട വാക്കായി തെരഞ്ഞെടുക്കപ്പെട്ട വാക്ക് മാപ്ര എന്നതാണ്. അങ്ങനെ മാധ്യമ പ്രവർത്തകർ എന്നതിനെ മാപ്ര എന്ന് ചുരുക്കി പരിഹാസത്തോടെ വിളിച്ചാലും അതിനകത്ത് അബദ്ധവും തെറ്റൊന്നുമില്ല എന്ന് അയ്യപ്പ അയ്യപ്പദാസ് സാക്ഷ്യപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. അരുൺകുമാർ പറഞ്ഞ കേട്ടല്ലോ, ചിലരെയൊക്കെ അങ്ങനെ വിളിക്കേണ്ടതുണ്ട് എന്ന്. അത് വിളിക്കുമ്പോൾ ഉള്ളിൽ മറ്റു പലതുമാണ് വിളിക്കുന്നത് എന്ന്. അങ്ങനെ വിളിക്കപ്പെടാൻ യോഗ്യതയുള്ള അർഹരായ മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ നെറികേട് കാണിക്കുന്ന ആളുകളും ഈ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിലുണ്ട്. അത്തരം ആളുകളെയാണ് ഈ മാപ്ര എന്ന് വിളിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.